ഇന്ത്യൻ നാവികസേനയ്ക്ക് പൊൻതൂവലായി പുതിയ എട്ട് അന്തർവാഹിനി യുദ്ധക്കപ്പലുകൾ കൂടി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന കടന്നുകയറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ നാവികസേനയുടെ സമുദ്രശേഷി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന തദ്ദേശീയമായി നിർമ്മിച്ച ഒരു ആന്റി സബ്മറൈൻ യുദ്ധക്കപ്പൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് തന്ത്രപരമായി ഇന്ത്യൻ പ്രതിരോധ സേന മുന്നോട്ടു പോകുന്നത്. ചൈന ഇന്ത്യയുമായി അടുക്കുമ്പോഴും ഇന്ത്യക്ക് കാര്യങ്ങളിൽ അത്ര വിശ്വാസ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നാവികസേനയുടെ കരുത്ത് കൂട്ടാൻ യുദ്ധക്കപ്പലുകൾ സഹായിക്കുമെന്നും നാവികസേന പറഞ്ഞു. എട്ട് അന്തർവാഹിനി യുദ്ധക്കപ്പലുകൾ രണ്ടാമത്തേതായ ആന്ത്രോത്ത് അന്തർവാഹിനി വേധ യുദ്ധക്കപ്പൽ വികസിപ്പിച്ചത് കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ആണെന്ന് നാവികസേനയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പായി ആന്ത്രോത്തിന്റെ നിർമ്മാണത്തെ കാണാമെന്ന് നാവികസേന അഭിപ്രായപ്പെട്ടു. ശനിയാഴ്ചയാണ് പുതിയ അന്തർവാഹിനി യുദ്ധക്കപ്പൽ കൈമാറിയതെന്ന് ഇന്ത്യൻ നാവികസേന പുറപ്പെടുവിച്ച ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. നാവികസേനയുടെ തീരദേശ നിരീക്ഷണ ശേഷികൾ ശക്തിപ്പെടുത്തുന്നതിനാണ് A S W, A S W C കപ്പലുകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ദ്വീപസമൂഹത്തിലെ ആന്ത്രോത്ത് ദ്വീപിൽ നിന്നാണ് യുദ്ധക്കപ്പലിന് ആന്ത്രോത്ത് എന്ന പേര് സ്വീകരിച്ചത്. ഏകദേശം എഴുപത്തിയേഴ് മീറ്റർ നീളമുള്ള I N S Androth diesel engine water jet സംയോജനത്താൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലുകളാണ്. അത്യാധുനികവും ഭാരം കുറഞ്ഞതുമായ ടോർപിഡോകളും തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റുകളും കപ്പൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയ കപ്പൽ നിർമ്മാണത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ് I N S Androth. Atmanirbhar Bharat എന്ന കേന്ദ്ര സർക്കാർ പദ്ധതി ഉയർത്തിപ്പിടിക്കുകയാണ് ലക്ഷ്യമെന്ന് വിവിധ വൃത്തങ്ങൾ പറഞ്ഞു. യുദ്ധക്കപ്പലുകളുടെ ആഭ്യന്തര ഉൽപാദനം വളർത്തുന്നതിനും ഇറക്കുമതി ആശ്രയം കുറയ്ക്കുന്നതിനും പുതിയ പദ്ധതി സഹായിക്കുമെന്ന് നാവികസേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. പുതിയ അന്തർവാഹിനി യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണം പ്രതിരോധ നിർമ്മാണ രംഗത്തിന്റെ സ്വയം പര്യാപ്തതയിലേക്കുള്ള മുന്നേറ്റമാണെന്ന് പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചു. കഴിഞ്ഞ മാസം വിശാഖപട്ടണം നാവിക താവളത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് കപ്പലുകൾ പുറത്തുവിട്ടിരുന്നു. അത്യാധുനിക മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുള്ള I N S ഉദയഗിരിയും I N S ഹിമഗിരിയുമായിരുന്നു പുറത്തുവിട്ടത്. അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ നാവികതാവളം I N S Aravalli ഗുരുഗ്രാമിൽ September പന്ത്രണ്ടിന് കമ്മീഷൻ ചെയ്തു. ഇത് അതിന്റെ വിവര ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അൻപത് പേരുടെ guard of honour Captain Sachin Kumar Singh commissioning warrant വായിച്ചു. N W W A president Shrimati Shashi Tripathi commissioning ഫലകം അനാച്ഛാദനം ചെയ്തു. സമുദ്രങ്ങളിലുടനീളമുള്ള പ്ലാറ്റ്ഫോമുകളുടെയും പങ്കാളികളെയും ബന്ധിപ്പിക്കുന്ന സാങ്കേതിക വിദ്യകളുടെയും സഹകരണത്തിന്റെയും കേന്ദ്രമായി പുതിയ താവളം പ്രവർത്തിക്കുമെന്ന് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഡ്മിറൽ വ്യക്തമാക്കിയിരുന്നു. മേഖലകളിലുടനീളം സുരക്ഷയ്ക്കും വളർച്ചയ്ക്കുമായി പരസ്പരം സമഗ്രവുമായ പുരോഗതി എന്ന പ്രധാനമന്ത്രിയുടെ മഹാസാഗർ ദർശനത്തെ I N S Aravalli ഉൾക്കൊള്ളുന്നു. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ മുൻഗണനാ സുരക്ഷാ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ശക്തിപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആരവല്ലി പർവ്വതനിരകളുടെ പേരിലുള്ള ഈ താവളത്തിൽ command control, maritime domain awareness പ്രവർത്തനങ്ങൾ നടക്കും. പർവ്വതങ്ങളും ഉദയസൂര്യനും ഉൾപ്പെടുന്ന അതിന്റെ ചിഹ്നം ജാഗ്രത, പ്രതിരോധശേഷി, നൂതന സാങ്കേതിക കഴിവുകളുടെ ഉദയം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. സഹകരണത്തിലുടനീളം സമുദ്ര സുരക്ഷ എന്ന മുദ്രാവാക്യത്താൽ നയിക്കപ്പെടുന്ന I N S Aravalli നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധതയും സമുദ്ര സുരക്ഷാ ചട്ടക്കൂടും ശക്തിപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.